ത്രിപുണ്ട്രത്തെക്കുറിച്ച് അറിയൂ. ത്രിപുണ്ട്രം എന്നത് ഹിന്ദു ശൈവ പരമ്പരയിൽ വളരെ പരിശുദ്ധമായ ഒരു ലിംഗചിഹ്നമാണ്. ശിവഭക്തർ നെറ്റിയിൽ ഭസ്മം ഉപയോഗിച്ച് വരയ്ക്കുന്ന മൂന്ന് വെളുത്ത തിരശ്ചീന രേഖകളാണ് ത്രിപുണ്ട്രം. ഇത് ശിവന്റെ അനുഗ്രഹം, ജ്ഞാനം, ശക്തി, ആത്മശുദ്ധി എന്നിവയെ പ്രതിനിധീകരിക്കുന്നതും ഭക്തന്റെ ജീവിതത്തിൽ പാപനാശം വരുത്തുകയും ആത്മീയ ഉന്നമനം നൽകുകയും ചെയ്യുന്ന ശക്തിചിഹ്നവുമാണ്. ശിവന്റെ മഹാപ്രസാദമായി കണക്കാക്കുന്ന വൈഭവിക ചാരം, അതായത് വിഭൂതി ഉപയോഗിച്ചാണ് ഇത് വരയ്ക്കുന്നത്. ത്രിപുണ്ട്രത്തിന് അർത്ഥം: ത്രിപുണ്ട്രത്തിലെ മൂന്ന് വരകൾ മൂന്ന് മഹത്തായ തത്വങ്ങളെ പ്രതിനിധീകരിക്കുന്നു: അജ്ഞാനം, അഹങ്കാരം, കർമ്മബന്ധനങ്ങൾ. മുടങ്ങാതെ ശിവനെ സ്മരിക്കാനും ജീവിതത്തെ ശുദ്ധീകരിക്കാനും ഭക്തനെ ഒരുക്കുന്ന ഒരു ആത്മചിഹ്നമാണിത്. ഓരോ വരയ്ക്കും പ്രത്യേക അർത്ഥമുണ്ട്. ഒന്നാമത്തെ വര, അതായത് താഴത്തെ വര, ശരീരത്തിന്റെ ഭൗതികാസക്തികളെ സൂചിപ്പിക്കുന്നു. ശുദ്ധമായ ജീവിതം നയിക്കാനുള്ള സ്മരണം നൽകുന്നു. ഭൂലോക ബന്ധനങ്ങളിൽ നിന്ന് മോചനം. രണ്ടാം വര, അതായത് മധ്യമ വര, മനസ്സിന്റെ വ്യസനങ്ങൾ, വികാരങ്ങൾ, കലഹങ്ങൾ എന്നിവയിൽ നിന്നും ശുദ്ധീകരണം. മനസ്സിനെ ശാന്തമാക്കുന്നതിനുള്ള ശിവാനുഗ്രഹത്തെ പ്രതിനിധീകരിക്കുന്നു. മൂന്നാം വര, അതായത് മുകളിലെ വര, ആത്മീയജ്ഞാനം, പ്രബോധനം, ഐശ്വര്യം. ബ്രഹ്മജ്ഞാനം, ആത്മാവ് ശിവത്തോടൊപ്പം ഒന്നാകുന്നു എന്ന ഏറ്റവും ഉയർന്ന തത്വം. ചിലർ ത്രിപുണ്ട്രം ധരിക്കുമ്പോൾ കുങ്കുമം കൊണ്ടോ ചന്ദനപ്പൊടി കൊണ്ടോ ഒരു ബിന്ദു പോലെ നടുക്ക് തൊടാറുണ്ട്. ഇത് ശിവശക്തി ഐക്യം, ഭാഗ്യം, ഐശ്വര്യം, സംരക്ഷണം, മനസ്സിന്റെ കേന്ദ്രീകരണം എന്നിവയെ സൂചിപ്പിക്കുന്നു. ത്രിപുണ്ട്രം ഇടുന്നതിന്റെ ഗുണങ്ങൾ: ആത്മീയ ഗുണങ്ങൾ: പാപങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു, നെഗറ്റീവ് എനർജികൾ അകറ്റുന്നു, ആത്മീയ വളർച്ച, ധ്യാനശക്തി വർദ്ധിക്കുന്നു, ശാന്തതയും ആത്മനിയന്ത്രണവും ലഭിക്കുന്നു. മാനസികവും ശാരീരികവുമായുള്ള ഗുണങ്ങൾ: കോപം കുറയുന്നു, മനസ്സിന് ശാന്തത, ഏകാഗ്രത വർദ്ധിക്കുന്നു, ഭയം കുറയുന്നു, ആത്മവിശ്വാസം ഉയരുന്നു. സംരക്ഷണ ഗുണങ്ങൾ: ദൃഷ്ടി, നെഗറ്റീവ് വൈബ്രേഷൻ, ദോഷകര ശക്തികൾ എന്നിവയിൽ നിന്നും സംരക്ഷണം. ശിവന്റെ അനുഗ്രഹം ജീവിതത്തിൽ സ്ഥിരം നിലനിർത്തുന്നു. ആത്മപ്രഭ വർദ്ധിക്കുന്നു. നെറ്റിയിൽ ഭസ്മമുള്ളത് ശരീരത്തിലെ വൈദ്യുത ചുംബക ശക്തിയെ ബാലൻസ് ചെയ്യുന്നു. മുഖത്ത് ഒരു ശാന്തപ്രഭയും മഹത്വവും കാണപ്പെടുന്നു. ഇത് ഉപയോഗിക്കേണ്ടത് ശുദ്ധമായ വൈഭവിക ചാരം അല്ലെങ്കിൽ വിഭൂതിയാണ്. ചിലർ ചന്ദനപ്പൊടിയും അല്ലെങ്കിൽ കുങ്കുമ ബിന്ദുവും ഇടുന്നു. ഇടുന്ന സമയം പ്രഭാതത്തിൽ കുളിച്ച് അല്ലെങ്കിൽ പൂജ കഴിഞ്ഞ് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി വരുമ്പോഴും ഇടാം.
മൂന്ന് നിരകളും വെർട്ടിക്കൽ അല്ല, തിരശ്ചീനമായിട്ടായിരിക്കണം ധരിക്കേണ്ടത്. രണ്ട് വിരൽ ഉപയോഗിച്ച്, അതായത് ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ച് വേണം തൊടുവാൻ. നെറ്റി, കഴുത്ത്, നെഞ്ച്, കൈപ്പത്തി എന്നിവിടങ്ങളിൽ ഇടാം. ചൊല്ലേണ്ട ശിവമന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് ചൊല്ലിയാൽ മതി. ഓം നമ ശിവായ, മഹാദേവായ നമ, ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ. ശുദ്ധചിന്തയോടെ ശിവനെ സ്മരിച്ചിടുന്നതാണ് പ്രധാനം. ത്രിപുണ്ഡ്രം വെറുമൊരു ചിഹ്നമല്ല. ആത്മശുദ്ധി, ഭക്തി, സംരക്ഷണം, ആത്മീയ മുന്നേറ്റം എന്നിവയെല്ലാം ഒരുമിപ്പിക്കുന്ന ശിവാനുഗ്രഹത്തിൻ്റെ പ്രതീകമാണ്.